Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വിപണി പിടിക്കാൻ പുറത്തൂർ ബഡ്സ് സ്കൂളിന്റെ സോപ്പ് പൊടി. പുല്ല്, പൂക്കൾ, ഇലകൾ, നെല്ല് എന്നിവ ഉണക്കി പെയിന്റ് നൽകി ഫ്രെയിമുകൾ നിർമ്മിച്ച് ശ്രദ്ധേയരായ പുറത്തൂർ ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾ സോപ്പ് പൊടി നിർമ്മിച്ച് വിപണിയിലെത്തിക്കുന്നു. സോപ്പ് പൊടിയുടെ ആദ്യ വിൽപ്പന വെള്ളിയാഴ്ച വൈകിട്ട് പടിഞ്ഞാറേക്കര ബീച്ചിൽ KT Jaleel MLA നിർവഹിച്ചു. ഉൽപ്പന്നം വിപണിയിലിറക്കും മുൻപ് തന്നെ 2.5 ടൺ സോപ്പ് പൊടിക്കുള്ള ഓർഡർ ഇവർ നേടിക്കഴിഞ്ഞു. സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് സ്ഥിരം വരുമാനം കണ്ടെത്താനുള്ള ആലോചനയാണ് ഈ വഴിക്ക് ചിന്തിപ്പിച്ചത്. ചിത്രങ്ങളുണ്ടാക്കി വിൽപ്പന നടത്തിയാണ് സോപ്പ് പൊടി നിർമ്മിക്കാനാവശ്യമായ മൂലധനം കണ്ടെത്തിയത്. പുറത്തൂർ ഗ്രാമപഞ്ചായത്തും സഹായം നൽകി. 42 വിദ്യാർത്ഥികളാണ് സ്കൂളിലുള്ളത്. ഇവർക്കൊപ്പം രക്ഷിതാക്കളും അധ്യാപകരും ചേർന്നാണ് സോപ്പ് പൊടി നിർമ്മിക്കുന്നത്. പാലക്കാട്ടെ ഇന്റഗ്രേറ്റഡ് റൂറൽ ടെക്നോളജി സെന്ററിൽ നിന്നാണ് അസംസ്കൃത വസ്തുക്കളായ കാരം, നിറത്തിനുള്ള പൊടി, സുഗന്ധത്തിനുള്ള വസ്തു എന്നിവ എത്തിച്ചത്. മാർക്കറ്റിംഗും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചേർന്നാണ് നടത്തുന്നത്. ഓരോ വിദ്യാർത്ഥിയും 50 പാക്കറ്റ് വീതം വിൽക്കാമെന്നാണ് ഏറ്റിട്ടുള്ളത്. ഇതിനിടെ ഒരാൾ 2.5 ടൺ സോപ്പ് പൊടിയുടെ ഓർഡർ പിടിച്ചു. പുറത്തൂർ പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകളിലും ബഡ് സോപ്പ് പൊടി എത്തിക്കാൻ പദ്ധതിയുണ്ട്. സ്കൂൾ സോപ്പ് പൊടി ചലഞ്ചും തീരുമാനിച്ചിട്ടുണ്ട്. ആദ്യമുണ്ടാക്കുന്ന 4 ടണ്ണും വിറ്റുപോകുമെന്ന വിശ്വാസത്തിലാണിവർ. മൂലധനമായി 3.5 ലക്ഷം രൂപയാണ് വേണ്ടിയിരുന്നത്. ഇതിൽ 80,000 രൂപ സ്കൂൾ തന്നെ ചിത്രങ്ങളുടെ വിൽപ്പനയിലൂടെ കണ്ടെത്തി. 75,000 രൂപ പഞ്ചായത്തും നൽകി. അസംസ്കൃത വസ്തുക്കളുടെ പണം സോപ്പ് പൊടി വിറ്റ ശേഷം നൽകിയാൽ മതിയെന്ന് പറഞ്ഞ് ഇന്റഗ്രേറ്റഡ് റൂറൽ ടെക്നോളജി സെന്ററും സഹായിച്ചു. പുറത്തൂരിൽ പ്രത്യേകമൊരുക്കിയ സ്ഥലത്ത് വെച്ചാണ് നിർമ്മാണം. എല്ലാറ്റിനും സഹായികളായി വിദ്യാർത്ഥികളുമുണ്ട്. കിട്ടുന്ന വരുമാനവും ലാഭവും എല്ലാ മാസവും കണക്കാക്കും. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് വീതിച്ചു നൽകും. ഗുണനിലവാരം ഉറപ്പാണെന്ന് പ്രധാനാധ്യാപിക എം സീമയും PTA president G ബുഷ്രയും പറയുന്നു. ഒരു കിലോയ്ക്ക് 100 രൂപയാണ് വില. ബന്ധപ്പെടേണ്ട number 9037241242. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.